അമേരിക്കയുമായുള്ള സംഘർഷം തുടരുന്നതിനിടയിൽ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ Venezuela. ഇതിനായി റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് Venezuela സൈനിക സഹായം തേടിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രതിരോധ റഡാറുകൾ, മിസൈലുകൾ, വിമാന അറ്റകുറ്റപ്പണികൾ എന്നിവയ്ക്കായി സഹായം തേടിയെന്നാണ് റിപ്പോർട്ടുകൾ. യുഎസുമായുള്ള സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ Venezuelan president Nicolas Maduro Chinese president Xi ജിൻപിങ്ങിന് radar ഡിറ്റക്ടറുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. 1000 കിലോമീറ്റർ വരെ സഞ്ചരിക്കുന്ന റഡാർ ജാമിംഗ് ഉപകരണങ്ങളും ഡ്രോണുകളും നൽകണമെന്ന് ഇറാനോടും Venezuela ആവശ്യപ്പെട്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Venezuela മുമ്പ് വാങ്ങിയ യുദ്ധവിമാനങ്ങളുടെയും റഡാർ സംവിധാനങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്ക് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ മാസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് വെനസ്വലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റീനോ വെലാസ്കോസ് കത്ത് നൽകിയതായും സൂചനകളും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം Venezuela യുമായി മെയ് മാസത്തിൽ ഒപ്പുവെച്ച പങ്കാളിത്ത ഉടമ്പടി തിങ്കളാഴ്ച റഷ്യ അംഗീകരിച്ചിരുന്നു. Venezuela യുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നു. ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ പറഞ്ഞത്. നേരത്തെ Venezuela യിൽ രഹസ്യമായി ആക്രമണങ്ങൾ നടത്താൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിക്ക് US president Donald Trump അനുമതിയും നൽകിയിരുന്നു. Venezuela യിൽ മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നതെന്നും ട്രംപ് പറഞ്ഞു. യുഎസിലേക്ക് മയക്കുമരുന്ന് കടത്താൻ മഡൂറോയുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് ഒരു പാരിതോഷികം നൽകുമെന്നായിരുന്നു ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ആരോപണങ്ങൾ മഡൂറോ നിഷേധിച്ചിരുന്നു. ട്രംപ് കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണിതെന്നാണ് മഡൂറോ പറയുന്നത്. US അധിനിവേശത്തിനെ പിന്തുണയ്ക്കുന്നവരുടെ പൗരത്വം റദ്ദാക്കുമെന്ന മുന്നറിയിപ്പുമായി നിക്കോളാസ് മഡൂറോയും രംഗത്തെത്തിയിരുന്നു. മയക്കുമരുന്ന് മാഫിയക്കെതിരെയുള്ള നടപടിയെന്ന പേരിൽ US Venezuela യെ കടന്നാക്രമിക്കാൻ നീക്കം നടത്തുന്നതിനിടെയാണ് മഡൂറോയുടെ ശക്തമായ പ്രതികരണവും വന്നത്. വെനസ്വലൻ ഭരണഘടനയുടെ 130-ാം ആർട്ടിക്കിൾ പ്രകാരം പൗരത്വം റദ്ദാക്കാനുള്ള നീക്കം നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. രാജ്യത്തെ തീവ്ര വലതുപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ യുഎസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. Venezuela യെ ആക്രമിക്കാൻ പ്രതിപക്ഷ നേതാക്കൾ യുഎസിനെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് മഡൂറോ വിമർശിച്ചതായി പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മേഖലയിൽ ഭിന്നതയും വിദ്വേഷവും വിതയ്ക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ് US ഭരണകൂടമെന്നാണ് മഡൂറോ കൃത്യമായി ആരോപിക്കുന്നത്. അയൽ രാജ്യങ്ങളെ എതിർത്ത് യുദ്ധമുണ്ടാക്കാനാണ് US ശ്രമിക്കുന്നത്. CIA ആസൂത്രണം ചെയ്ത വ്യാജ ഓപ്പറേഷൻ പരാജയപ്പെടുത്തിയതിനെക്കുറിച്ച് സംസാരിക്കവെയാണ് മഡൂറോയുടെ വെളിപ്പെടുത്തൽ. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ നിലയുറപ്പിച്ചിരുന്ന US യുദ്ധക്കപ്പലുകളെ ആക്രമിക്കാൻ CIA പദ്ധതിയിട്ടിരുന്നു. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം Venezuela യ്ക്ക് മേൽ ആരോപിക്കാനായിരുന്നു പദ്ധതിയെന്നാണ് മഡൂറോയുടെ ആരോപണം. അതേസമയം കരീബിയൻ തീരത്ത് US യുദ്ധക്കപ്പലുകളും ചെറു ബോട്ടുകളും വിന്യസിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കടത്താരോപിച്ച് ബോട്ടുകൾ തകർക്കുകയും നിരവധി പേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. സെപ്റ്റംബർ ആദ്യവാരം മുതലുള്ള ആക്രമണങ്ങളിൽ 57 പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്കുകൾ. ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ, കൊളംബിയ തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരന്മാർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം മയക്കുമരുന്ന് കടത്തുകാരുടെ സായുധ പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് US president Donald Trump തന്റെ തീരുമാനത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. കള്ളക്കടത്തുകാർ നിയമവിരുദ്ധ പോരാളികളാണെന്നും US കോൺഗ്രസിൽ ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപ് CIAക്ക് Venezuela രഹസ്യ നീക്കങ്ങൾ നടത്താനുള്ള അനുമതിയും നൽകിയിരുന്നു. ലാറ്റിൻ അമേരിക്കയിലെ ഒരു എണ്ണ സമ്പുഷ്ട രാഷ്ട്രമാണ് Venezuela. മാത്രമല്ല, ഒരു സോഷ്യലിസ്റ്റ് ഭരണകൂടം തലപ്പത്തിരിക്കുന്ന രാജ്യം കൂടിയാണത്. ഈ രാജ്യത്തെ നിക്കോളാസ് മഡൂറോ സർക്കാരിന്റെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ രഹസ്യവും പരസ്യവുമായി തീവ്ര ശ്രമങ്ങൾ നടത്തുന്നു എന്നത് ആഗോള രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന ചർച്ചാ വിഷയവുമാണ്. മഡൂറോയെ പുറത്താക്കാനുള്ള നീക്കങ്ങൾ അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമതും അധികാരത്തിലേറിയതോടെയാണ്. CIAയുടെ രഹസ്യ ഓപ്പറേഷനുകൾക്ക് ട്രംപ് അനുമതി നൽകിയതായും Venezuela യ്ക്കുള്ളിൽ ആക്രമണം നടത്താനുള്ള സൈനിക പദ്ധതികൾ അമേരിക്കൻ സൈന്യം തയ്യാറാക്കിയതായും പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. News desk, Keralakaumudi.